ഹല്ലേലൂയായിൽ ഇന്ന് അപ്പസ്തോല പ്രവർത്തനങ്ങൾ നാല് പതിനൊന്ന്, വീട് പണിക്കാരായി നിങ്ങൾ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു. ആ കല്ലാണ് യേശു, മറ്റാരിലും രക്ഷയില്ല. According to Acts four eleven, the Bible says this about him: the builders refused to use a certain stone. They thought that it had no value, but now that stone has become the most important stone at the corner of the building. Isho സ്നേഹം നിറഞ്ഞവരെ, പലപ്പോഴും നമുക്കറിയാം, നമ്മുടെ ഒരു ജീവിതത്തിൻ്റെ നാഴികക്കല്ല്, നമ്മുടെ ജീവിച്ചിരിക്കുന്ന ഈ മേഖലയിലെ നമ്മുടെ വിശ്വാസത്തിൻ്റെ നാഴികക്കല്ല്, നമ്മുടെ ആത്മീയ മേഖലയുടെ നാഴികക്കല്ല്, നമ്മുടെ സ്വഭാവത്തിൻ്റെ നാഴികക്കല്ല്, നമ്മുടെ പ്രവൃത്തിയുടെ നാഴികക്കല്ല്, അതിൽ എന്ത് അടിസ്ഥാനത്തിലാണോ നമ്മൾ ജീവിച്ചു കൊണ്ടേയിരിക്കുന്നത്, അല്ലെങ്കിൽ ഏതടിസ്ഥാനത്തിലാണോ നമ്മൾ സമൂഹത്തിൽ നിലനിൽക്കുന്നത്, പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്, ഒരു സമൂഹത്തെ ബിൽഡപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതിനെല്ലാം പ്രത്യേകമായ ഒരു ആദർശങ്ങളും അടിസ്ഥാനപരമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള വിശ്വാസങ്ങളുമൊക്കെ ഉണ്ടാകും. ഒരു ക്രിസ്ത്യാനിയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ നിൽക്കുന്നത് ഒരു അടിസ്ഥാനപരമായ ഒരു മൂലക്കല്ലിലാണ്, ഒരു നാമത്തിലാണ്. അത് കർത്താവായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലാണ്. അവനിൽ വിശ്വസിച്ച് അവനിൽ അടിയുറച്ചു നിന്ന് അവനിലൂടെ നമ്മൾ സ്വീകരിച്ചിരിക്കുന്ന വിശ്വാസവും അവൻ്റേതായ അവൻ പറഞ്ഞു തന്നിരിക്കുന്ന മൂല്യങ്ങളും അവൻ പറഞ്ഞു തന്നിരിക്കുന്ന സ്വർഗീയ പിതാവിനെ പറ്റിയുള്ള നമ്മുടെ അറിവുകളും ആണ് നമ്മുടെ ഉള്ളിലെ സ്വഭാവത്തെ രൂപപ്പെടുത്തി നമ്മൾ സഭയ്ക്കും സമുദായത്തിനും സമൂഹത്തിനും രാജ്യത്തിനും ഒക്കെ പ്രചോദിതമായി തീരുന്നത്. ഇവിടെ ഈശോ ഈശോയുടെ ശിഷ്യന്മാരായ പത്രോസും യോഹന്നാനും ഒരു മുടന്തന് സൗഖ്യം നൽകിക്കഴിഞ്ഞപ്പോൾ അവരെ വിളിച്ച് സമൂഹം മധ്യത്തിൽ നിർത്തിക്കൊണ്ട് അവരെ അവിടുത്തെ അധികാരികൾ ചോദ്യം ചെയ്യുകയാണ്, എന്തടിസ്ഥാനത്തിലാണ് നീ അവർക്ക് നീ സൗഖ്യം കൊടുത്തത്? അപ്പോൾ അവർ ഉച്ചത്തിൽ പറയുകയാണ്, കുരിശിൽ തറച്ച് കൊല്ലുകയും മരിച്ചവരിൽ ദൈവം ഉയർപ്പിക്കുകയും ചെയ്ത നസറായനായ യേശു ക്രിസ്തുവിൻ്റെ നാമത്തിലാണ് ഈ മനുഷ്യൻ സുഖം പ്രാപിച്ച് നിങ്ങളുടെ മുമ്പിൽ നിൽക്കുന്നത്. വീട് പണിക്കാരായ നിങ്ങൾ തള്ളിക്കളഞ്ഞ കല്ല് മൂലക്കല്ലായി തീർന്നു. ഈശോ, ആ കല്ലാണ് യേശു. ഈശോ ഈശോയിൽ സ്നേഹം നിറഞ്ഞവരെ, പലപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ പല മേഖലയിലും നമ്മുടെ പ്രയാസങ്ങളിലും ബുദ്ധിമുട്ടുകളിലും ഒക്കെ നമ്മൾ കടന്നു പോകുമ്പോൾ, നമുക്ക് അസ്വസ്ഥത കൂടുതലുണ്ടാകുമ്പോൾ നമ്മളെ നമ്മൾ പലപ്പോഴും യേശുവാകുന്ന നാമത്തെ, യേശുവാകുന്ന മൂലക്കല്ലിനെ, അടിസ്ഥാനമായ നമ്മുടെ ജീവിതത്തിൻ്റെ നിലനിൽപ്പിനെ നമ്മൾ മാറ്റി വെച്ചിട്ടാണോ നമ്മൾ സമൂഹ മധ്യത്തിൽ നമ്മൾ നമ്മുടെ ജീവിത മേഖലയിൽ നമ്മുടെ ഉന്നതമായിട്ടുള്ള ആദർശങ്ങൾ നമ്മൾ പ്രകടിപ്പിച്ചു കൊണ്ടിരിക്കുന്നത്? യേശു നിൻ്റെ ഉള്ളിലുണ്ടെങ്കിൽ നമ്മുടെ ജീവിതത്തിൽ പല അസ്വസ്ഥതകൾക്കും, രോഗങ്ങൾക്കാകാം, പല മേഖലകൾക്കും അവ അടിസ്ഥാനമായി നമ്മൾ മൂല്യ ചേർത്ത് പിടിക്കുന്നുണ്ടെങ്കിൽ ഈശോ ഇന്ന് പറഞ്ഞു തരികയാണ്, മകനെ, മകളെ, ആ കല്ല് നിന്നെ സമൂഹത്തിൽ ഉന്നത സ്ഥാനത്തിലെത്തും. നിൻ്റെ കുടുംബത്തിനും നിൻ്റെ അടുത്ത തലമുറയ്ക്കും നിൻ്റെ ജീവിതത്തിൽ സാഹചര്യങ്ങൾക്കും എല്ലാ മേഖലയിലും ആ ഒരു കല്ല് നിനക്ക് നിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ടെങ്കിൽ, രക്ഷാനാമം യേശുക്രിസ്തു ആകുന്ന വിശ്വാസം നിൻ്റെ ഉള്ളിൽ കിടപ്പുണ്ടെങ്കിൽ നീ ജീവിതത്തിൽ ഉന്നത സ്ഥാനത്തിലെത്തുവാനായിട്ട് സാധിക്കും. ഈശോ സ്നേഹം നിറഞ്ഞവരെ, ആ കല്ലിനെ തള്ളിക്കളയരുതേ. ആ യേശുനാമത്തെ തള്ളിക്കളയാതെ ജീവിക്കുവാൻ നമ്മളെ സമൂഹത്തിൽ, നമ്മളിൽ, നമ്മൾ ഓരോരുത്തരിലും നമുക്ക് വിശ്വാസം പകർന്നു കൊടുക്കുവാൻ തക്കവണ്ണം നമ്മുടെ പ്രവൃത്തി അനുകൂല ഘടകമാകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോ ഈ പറഞ്ഞ വചനത്തിൽ നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. രോഗാവസ്ഥയിൽ കടന്നു പോകുന്ന അനേക മക്കളെ യേശുക്രിസ്തു അകന്നുപോയി അകന്നുപോയി ഒരു പക്ഷേ നമ്മുടെ നമ്മുടെ വിശ്വാസം തന്നെ തകർന്നു നിൽക്കുന്ന മേഖലകളെല്ലാം ആ യേശു ക്രിസ്തുവിനെ നമുക്ക് നൽകിക്കൊണ്ട്, ആ മൂലക്കല്ലാകുന്ന യേശു ക്രിസ്തുവിനെ നമ്മൾ വിളിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് അനുതപിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് നീങ്ങാം. ഇന്നും സമൂഹത്തിൻ്റെ പല മേഖലയിലും ആ ഒരു മൂലക്കല്ലിൻ്റെ മേൽ നിന്നുകൊണ്ടാണ് പല രോഗാവസ്ഥകളും പല സാക്ഷ്യങ്ങളും ഒക്കെ നമ്മൾ രോഗസൗഖ്യം നേടിയതിനെ പറ്റി നമ്മൾ കേട്ടുകൊണ്ടേയിരിക്കുന്നത്. അപ്പോൾ അത് ഇന്നും ജീവിച്ചിരിക്കുന്ന നസറായനായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിലാണ്. നമുക്കും അനുതപിക്കാം, പശ്ചാത്തപിക്കാം. എവിടെയെങ്കിലും കുറവുകളുണ്ടെങ്കിൽ നമുക്ക് തിരിച്ചു വന്ന് യേശുക്രിസ്തുവാകുന്ന മൂലക്കല്ലിനെ നമ്മളിലേക്ക് ചേർത്ത് പിടിക്കാം. ആമേൻ.
യേശുവേ നാഥ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു. ജീവനുമെന്റെ സർവസ്വവും മുൻപിലണച്ചു കുമ്പിടുന്നു.